ഇന്ത്യൻ നാവികസേനയുടെ ചരിത്രത്തിലാദ്യമായി സിവിലിയൻ ഉദ്യോഗസ്ഥർക്കായി ഗാനം പുറത്തിറക്കി. ഹിന്ദിയിലുള്ള സിവിലിയൻ ഗാനത്തിന്റെ പിന്നണിയിൽ പ്രവർത്തിച്ചതാകട്ടെ മലയാളികളും. ഗാനമെഴുതിയ ടി ആർ ശ്രീകാന്തും സംഗീതം നൽകിയ ടി ആർ ഋതുൽ മോഹനുമാണ് മലയാളികൾക്ക് അഭിമാനിക്കാവുന്ന നേട്ടം സമ്മാനിച്ചത്.
जान लगन से आगे बढ़ेंगे, नौसेना की ताकत रहेंगे हम। असैन्य कर्मी हमारी शान, नौसेना ही है हमारी जान।
നാവികസേനയോട് സിവിലിയൻ ജീവനക്കാർക്കുള്ള കൂറും കടപ്പാടും ഉത്തരവാദിത്വവും ധ്വനിപ്പിക്കുന്ന വരികൾ. നമ്മുടെ ആത്മാവും ഉയിരും നൽകി നാവികസേനയെ ഇനിയും മുന്നോട്ട് നയിക്കുമെന്ന പ്രതിജ്ഞ. നാവികസേനയിലെ സിവിലിയന്മാർ അഭിമാനമാണെന്ന് ഊട്ടിയുറപ്പിക്കുന്ന വാക്കുകൾ.
ये लहर जग नामवर, हर काम में होगा देश का नाम, इस सोच से जीते हैं हर दाम।
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്ത്യൻ നാവികസേന സിവിലിയൻ വർഷമായാണ് ആചരിച്ചത്. സേനയുടെ നിർണായക ഘടകമായ സിവിലിയൻ ജീവനക്കാരെ ആദരിക്കാനായി മാറ്റിവെച്ച വർഷം. ഇതിന്റെ ഭാഗമായാണ് ജീൻ ജാൻ ലഗൻസെ എന്ന ഹിന്ദി ഗാനം സേന പുറത്തിറക്കിയത്. സിവിലിയൻ ജീവനക്കാർക്കായി ആദ്യമായാണ് ഒരു ഗാനമിറങ്ങുന്നത്. അതിന് പിന്നണിയിൽ പ്രവർത്തിച്ചതാകട്ടെ മലയാളികളടക്കമുള്ളവർ.
सागरी तरंग है उमंग की ये राह भी, सागरी सरंग में विरंग है।
ഗാനം എഴുതിയതും സംഗീതം നൽകിയതും മലയാളികൾ ടി ആർ ശ്രീകാന്തും ടി ആർ ഋതുൽ മോഹനും. ഏഴിമല നാവിക അക്കാദമിയിലെ ശാസ്ത്രവിഭാഗത്തിലെ സിവിലിയൻ ഉദ്യോഗസ്ഥരാണ് ഇരുവരും. ശ്രീകാന്താണ് ഗാനം എഴുതിയത്. തിരുവനന്തപുരം കരുമം സ്വദേശിയും നാവിക അക്കാദമിയിലെ സീനിയർ സയന്റിഫിക് ഉദ്യോഗസ്ഥനുമാണ് അദ്ദേഹം. സംഗീതം പകർന്നത് എറണാകുളം മൂത്തകുന്നം സ്വദേശിയും അക്കാദമിയിലെ സയന്റിഫിക് ഉദ്യോഗസ്ഥനുമായ ടി ആർ ഋതുൽ മോഹൻ. മുംബൈയിലെ നേവൽ ഡോക്യാർഡിലെ സിവിലിയന്മാരായ ഗായകരാണ് ഗാനം ആലപിച്ചത്. ഡൽഹിയിൽ നടന്ന പ്രൗഢഗംഭീരമായ ചടങ്ങിൽ പ്രതിരോധമന്ത്രി രാജ്നാഥ് സിംഗ് ഗാനം പ്രകാശനം ചെയ്തു. പിന്നണിയിൽ പ്രവർത്തിച്ചവരെ പ്രതിരോധമന്ത്രി ചടങ്ങിൽ ആദരിച്ചു. സേനയിലെ ഉന്നത ഉദ്യോഗസ്ഥരാണ് ഗാനം തയ്യാറാക്കാൻ നിർദ്ദേശം നൽകിയതെന്ന് ടി ആർ ശ്രീകാന്ത് പറഞ്ഞു. മലയാളം, ഇംഗ്ലീഷ്, തമിഴ്, ഹിന്ദി, സംസ്കൃതം എന്നീ ഭാഷകളിൽ നിരവധി കവിതകളും ഗാനങ്ങളും എഴുതിയിട്ടുണ്ട് അദ്ദേഹം.
जी जान लगन से आगे बढ़ेंगे, नौसेना की ताकत रहेंगे।
അസൈനിക് കർമ്മി, അതായത് സിവിലിയൻ ഉദ്യോഗസ്ഥർ, അസൈനിക് കർമ്മി ഹമാരി ഷാൻ, നൗസേന he hey Hamari Jan, നൗസേന he hey Hamari Jan എന്ന് പറയുന്നതിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ ഹൃദയവും ഉടലും ഞങ്ങളുടെ ആത്മാവുമൊക്കെ നാവികസേനയുടെ പരിശ്രമങ്ങൾക്കും നാവികസേനയുടെ മുന്നോട്ടുള്ള പ്രയാണത്തിലേക്കും ജീജാൻ ലഗൻസെ ആകെ ബടേങ്കെ മുന്നോട്ടുള്ള പ്രയാണത്തിലേക്ക് ഞങ്ങൾ ഭാഗഭാക്ക ആകും എന്നുള്ളതാണ്. അതിനുള്ള ഒരു ആഹ്വാനവും ഒരു പ്രേരണയുമാണ് ഞങ്ങൾ ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്.
സന്തോഷവും അഭിമാനവും നിറഞ്ഞു നിൽക്കുന്ന ചരിത്ര നിമിഷമാണിതെന്ന് ടി ആർ ഋതുൽ മോഹൻ. സംഗീത സംവിധായകൻ ജെറി അമൽദേവിന്റെയും ഹിന്ദുസ്ഥാനി സംഗീതജ്ഞ പ്രിയദർശിനി കുൽക്കർണിയുടെയും ശിഷ്യനാണ് ഋതുൽ മോഹൻ.
നാവികസേന പോലെ ഉള്ള നമ്മുടെ രാജ്യസുരക്ഷയ്ക്ക് ഏറ്റവും പ്രധാന പങ്ക് വഹിക്കുന്ന ഒരു സേനയിലെ അതിനോട് വളരെ ആണിക്കല്ലായി പ്രവർത്തിക്കുന്ന സിവിലിയൻസിന് വേണ്ടി ഒരു ഗാനം ഒരുക്കുക എന്നുള്ളത് വളരെ സന്തോഷവും അതിനോടൊപ്പം അഭിമാനവുമുള്ളൊരു മുഹൂർത്തമാണ്. കാരണം ഇതുവരെ ഇങ്ങനെ ഒരു ഗാനം ഇറങ്ങിയിട്ടില്ല. അപ്പോൾ ഇതൊരു ചരിത്ര മുഹൂർത്തം കൂടിയാണ്.
जी जान लगन से आगे बढ़ेंगे, नौसेना की ताकत रहेंगे हम। असैन्य कर्मी हमारी शान, नौसेना ही है हमारी जान।
News desk Amrita T V.